ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് റോൾഡ് oats ആണ്. റോൾഡ് oats ആണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് oats ഉം ഇതിനുപയോഗിക്കാം. രണ്ടാമതായി ചിയാ സീഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് ചിയാ സീഡ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ആഡ് ചെയ്യുന്നതാണ്. മൂന്ന് ഐറ്റംസ് ഉണ്ട്: pumpkin, water lemon and flax seed. ഉണ്ടെങ്കിൽ മാത്രം ഇടുക. നാലാമതായി ഞാൻ എടുത്തിട്ടുള്ളത് ആൽമണ്ടാണ് കേട്ടോ. ആൽമണ്ട് അഥവാ ബദാം. ഒരു ബവൽ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള റോൾഡ് oats ഇട്ട് കൊടുക്കാം. ഷുഗർ ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് oats. അതുകൊണ്ടാണ് നമ്മൾ oats എടുത്തിട്ടുള്ളത്. രണ്ടാമതായിട്ട് ചിയാ സീഡ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണ് ചിയാ സീഡാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിയാ സീഡിനെ പറ്റി അറിയാത്തവരാരും ഉണ്ടായിരിക്കില്ല. നമ്മൾ വെയിറ്റ് ലോസിന്, പ്രത്യേകിച്ച് വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സീഡാണ് ചിയാ സീഡ്. പിന്നീട് നമ്മൾ അതിലോട്ട് ആൽമണ്ട് അഥവാ ബദാം, അഞ്ച് ബദാമാണ് ഞാനിതിലോട്ട് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ബദാമെന്ന് പറയുന്നത് നന്നായിട്ട് മുടി വളർത്തുകയും നല്ല തിളക്കമുള്ള സ്കിന്ന് തരികയും ചെയ്യും കേട്ടോ, ഡെയിലി യൂസ് ചെയ്താൽ. ഈ ഐറ്റംസ് എല്ലാം ഞാൻ ഓൺലൈൻ വഴിയാണ് പർച്ചേസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ പോയാലും ഇതെല്ലാം മേടിക്കാവുന്നതാണ്. പെട്ടെന്ന് ഈസിയായിട്ട് അവൈലബിളായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് മൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. Pumpkin seed, flax seed and water lemon seed, ഇത് മൂന്നും കൂടെ ഫ്രൈ ചെയ്ത ഒരു ഐറ്റമാണ്. അത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഫ്ലാക്സ് സീഡിനെ പറ്റിയും പംകിൻ സീഡിനെ പറ്റിയും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുള്ളതായിരിക്കും. നമുക്ക് വെയിറ്റ് ലോസിനും നമ്മുടെ ബോഡിക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും അതിനകത്ത് ധാരാളമുണ്ട്. നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഇത് ഹെൽപ്ഫുള്ളാണ്. പിന്നീട് ഞാൻ എടുത്തിട്ടുള്ളത് യോഗ ബാറിൻ്റെ മുസ്ലിയാണ് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് ക്രാൻബെറിയുടെ മുസ്ലിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് പാലിൻ്റെ മണം ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ചോക്ലേറ്റ് ഫ്ലേവറുള്ള മുസ്ലി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണ് കയ്യിലുള്ളതുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാലിൻ്റെ മണം കുഴപ്പമില്ലാത്തവർക്ക് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ രണ്ട് സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം.
നമുക്ക് ഇതിലോട്ട് പിന്നെ ആവശ്യമുള്ളത് പാലാണ് കേട്ടോ. അധികം കൊഴുപ്പില്ലാത്ത ഒരു ഗ്ലാസ് പാലാണ് ഞാനിതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിലോട്ട് ഒരു ഗ്ലാസ് പാൽ, വെള്ളവും പാലും കൂടെ ചേർത്തിട്ട് നേർപ്പിച്ചതാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആഡ് ചെയ്ത് കൊടുക്കുന്നു. നമുക്കിത് ഒരു ഓവർനൈറ്റ് വെക്കേണ്ടതുണ്ട്. ഓവർനൈറ്റ് വെക്കുമ്പോൾ നമുക്കിത് സെറ്റായി കിട്ടും. അതിനുവേണ്ടി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രീസറിൽ വെക്കണമെന്നില്ല, നമുക്ക് ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിലായിട്ട് വെക്കാം. മോർണിംഗ് നമ്മൾ എടുക്കുമ്പോൾ ഈ രീതിയിലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.